ഹലോ മക്കളെ, ഇത് രാവിലെ എൻ്റെ നടപ്പ് കഴിഞ്ഞിട്ടുള്ള വരവാണ് കേട്ടോ. വീടിൻ്റെ മുറ്റത്ത് മാത്രമേ ഉള്ളൂ നടപ്പ്, റോഡിലിറങ്ങാൻ പറ്റത്തില്ല, പന്നിയുടെ ശല്യമാണേ. നടന്ന് കയറി വന്നപ്പോൾ ദേ ഞങ്ങളുടെ മാവിൽ നിന്ന് നല്ല മൂവാണ്ടമാങ്ങ വീണിട്ടുണ്ട്. എല്ലാം അതിൽ നിന്ന് പറിച്ചു നോക്കിയാൽ കുറച്ചൊക്കെയുണ്ട്, എന്നാലും കിട്ടിയതല്ലേ. അവിടെ ഇവിടെയൊക്കെ 2-3 മാങ്ങയൊക്കെ ഉണ്ട്. ആ കിട്ടിയതാട്ടെ, അതുകൊണ്ട് ഞാൻ നേരെ വീട്ടിലോട്ട് വിട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ഞങ്ങൾ ഇപ്പം നട്ടൊരു ചാമ്പയാട്ടോ. അധികം പൊക്കമൊന്നുമില്ല, നിറയെ കായ്ച്ചിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യവുമില്ല, മഴ പെയ്തതോടെ അത് മൊത്തം പുഴു കയറിയിട്ടുണ്ട്. കാണാനുള്ള ഭംഗിയേ ഉള്ളൂ, പക്ഷേ അതിനകത്തൊന്നും ഒന്നുമില്ല, മൊത്തം പുഴുവാണ്. ഞാൻ കാണിച്ചു തരാം, അതൊന്ന് നോക്കിയാൽ മതി. അതിനകത്ത് മൊത്തം പുഴുവാണ്. നമുക്ക് മഴ പെയ്തോണ്ടല്ല നല്ലതായിരുന്നു, പക്ഷേ ഒരെണ്ണം പോലും കിട്ടിയില്ല. ഉണ്ടായ സമയത്ത് ഞങ്ങളുടെ പൊട്ട അങ്ങാണ്ട് കഴിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. മൊത്തം പുഴുവാണ്, കാണാനുള്ള ഭംഗിയേ ഉള്ളൂ, കഴിക്കാം ലേശം നമ്മളെ കൊണ്ട് പറ്റത്തില്ല. ആ എന്നും കൊച്ചു വഴക്കൊക്കെ ഇടും, പക്ഷേ നമ്മളെ കൊണ്ടൊന്നും ചാമ്പയ്ക്ക കഴിക്കാൻ പറ്റൂല. പിന്നെ ഈ കാണുന്ന കലാപരിപാടി രാവിലെ കൂമ്പൊടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തത്രപ്പാടാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മുടെ വാഴക്കൊലയ്ക്കൊക്കെ ഇട്ട് രണ്ട് തട്ട് തട്ടിയിട്ട് കൂമ്പൊടിക്കാനുള്ള ഒരു തത്രപ്പാടിലോട്ടാണ് ഞാൻ പോകുന്നത്. ഈ നിൽക്കുന്ന ചേമ്പ് കണ്ടോ, ചേമ്പും തടയോട് കൂടെ തന്നെ ഇരിക്കുന്നത്. ഞങ്ങൾ ഇത്തവണ നട്ടിട്ടേ ഇല്ല. എന്തിനാ നടുന്നത്? നട്ടാൽ മൊത്തം പന്നി കൊണ്ട് കൊണ്ടു, പന്നി വന്ന് കൊണ്ടു, പിന്നെ നമുക്കൊന്നും കിട്ടത്തില്ല. എൻ്റെ നാവിന് രാവിലെ ഗുളികം കയറി ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. പിന്നെ ദേ നിൽക്കുന്നു ഇവനാണ് ഇന്നത്തെ നമ്മുടെ തോരൻ. അപ്പോൾ പിന്നെ കൂമ്പൊടിച്ചേക്കാമെന്ന് വെച്ച് തത്രപ്പാടിൽ പെട്ടെന്ന് കുത്തിപ്പറിച്ച് എങ്ങനെയോ കൂമ്പിട്ടു. പാവം, അത് കരഞ്ഞു കാണും. അത്രയ്ക്ക് കുത്തു കുത്തിയേ ഞാൻ ആ കൂമ്പൊന്നൊടിക്കാൻ. ആ പക്ഷേ കൂമ്പിനകത്ത് തേനൊന്നുമില്ല, അത് ഞാൻ ചുമ്മാ ഒരു ബിൽഡപ്പിനിട്ടതാണ്, ഒട്ടും തേനില്ലായിരുന്നു. ആ കിട്ടിയതാട്ടെ, അതുമായിട്ട് നേരെ വെച്ച് പിടിച്ചു അടുക്കളയിലോട്ട്. പിന്നെ നമുക്ക് വേറെ കുറച്ച് കൃഷികളുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് പയറൊക്കെയുണ്ട്. പിന്നെ ഇവിടെ എൻ്റെ കെട്ടിയോൻ 3-4 മാസമായിട്ട് ടിഷ്യൂ കൾച്ചർ വാഴയെന്ന് പറഞ്ഞ വാഴത്തൈ നട്ടിട്ടുണ്ട്. ഒന്നും ഒരു പൊക്കവും പിടിച്ചിട്ടില്ല. ആ പിന്നെ അതിനെയും തട്ടി ഇതിനെയും തട്ടി ഇന്നത്തെ മെഴുക്ക് വരട്ടിക്ക് വേണ്ടിയുള്ള പയറിനുള്ള ഉപ്പീരുപണിയാണ് കേട്ടോ. ആ അങ്ങനെ കുറച്ച് പയറൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുമായിട്ട് നമുക്ക് ചെറിയൊരു പരിപാടിയുണ്ട്. പിന്നെ കെട്ടിയോനെ രാവിലെ നമുക്ക് ചന്തയിലോട്ട് വിടേണ്ട ചെറിയൊരു പരിപാടിയും കൂടെ ഉണ്ട് കേട്ടോ. കെട്ടിയോൻ ഉറക്കമാണ് ഇനി. അത് കഴിഞ്ഞ് നേരെ ഞാൻ കെട്ടിയോനെ ചന്തയിലോട്ട് പറഞ്ഞു വിട്ടു കേട്ടോ. എലവന്തിട്ടയിലോട്ടാണ് പറഞ്ഞു വിട്ടേ, എലവന്തിട്ട ചന്ത. ആ രാവിലെ ചന്തയിൽ പോയി നമുക്ക് കുറച്ച് പച്ചക്കറിയും മീനും ഒക്കെ വാങ്ങണമായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് വെറുതെ ഞങ്ങൾ വീഡിയോയും കൂടെ പിടിച്ചു. നല്ലതല്ലേ രാവിലെ ചന്തയിൽ ചെല്ലാൻ. ചന്ത ആരും തിരക്കൊന്നും ആയിട്ടില്ല കേട്ടോ, കുറച്ചുകൂടെ കഴിയണം, ഒരു 8 മണിയൊക്കെ ആവണം തിരക്കൊക്കെ ആവണമെങ്കിൽ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ചന്തയിലെ രാവിലത്തെ ദൃശ്യങ്ങൾ. എല്ലാവരും കണ്ടോളൂ കണ്ടോളൂ കണ്ടോളൂ. കുറച്ച് പേരൊക്കെ മന്ദം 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 നടന്നു വരുന്നുണ്ട്. വലിയ അനക്കമൊന്നും ആയിട്ടില്ല, കുറച്ച് കഴിയണം അനക്കമൊക്കെ ആയി വരാൻ. പിന്നെ മീൻ ദേ അയലയുണ്ട്, ചൂരയുണ്ട്, കിളിമീനുണ്ട്, മീൻ ഇഷ്ടം പോലെ. പക്ഷെ നമുക്കൊന്നും അങ്ങോട്ട് എടുക്കാൻ പറ്റൂല, ഭയങ്കര വിലയാണ്. എന്നാലും നമ്മൾ കുറച്ച് അയലയും കിളിമീനും ഒക്കെ വാങ്ങിച്ച് തിരിച്ച് ഞങ്ങൾ ആലിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ മെല്ലെ വീട്ടിലോട്ട് പോയപ്പോൾ ഞാൻ വെറുതെ പ്രകൃതി ഭംഗി ഒന്ന് ആസ്വദിക്കാമെന്ന് വെച്ചു. ആ എൻ്റെ കണ്ടം എൻ്റെ പാടം, എൻ്റെ വെറുതെ വല്ലവൻ്റെയും കണ്ടം വല്ലവൻ്റെയും പാടം, അതൊക്കെ മന്ദം മന്ദം ഞങ്ങൾ വെറുതെ വീഡിയോ എടുത്ത് കാണാൻ നല്ല ഭംഗിയില്ലേ പൂവ്. ആ അതിൻ്റെ ഫോട്ടോ ഒക്കെ പിടിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണ്. രാവിലെ മഴയ്ക്കുള്ള എല്ലാ സാധ്യതയുണ്ട്. കുറച്ചുകൂടെ ഇവിടെ നിന്നാൽ മഴ പണി പറ്റിക്കും, പിന്നെ നനയേണ്ടി വരും. ഞങ്ങൾ വീട്ടിൽ വന്നതും ദേ തുടങ്ങി മഴ. എന്തായാലും ഭാഗ്യത്തിന് നനയാതെ വീട്ടിൽ പറ്റി. അതങ്ങനെ ഇതാണ് ഞങ്ങളുടെ രാവിലത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ tata, bye bye, see you.